ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ മൈ മൂവീസിൽ ഇന്നത്തെ ചർച്ച big boss season സിക്സിനെ കുറിച്ചാണ്. Big boss season സിക്സിനെ കുറിച്ചല്ല, എന്തായാലും അതിൻ്റെ ഏകദേശം കാര്യങ്ങളൊക്കെ കെട്ടടങ്ങിയൊരു സമയമാണല്ലോ. വിന്നറായി നമ്മളുടെ മണ്ടനായ ജിൻഡോയും അതുപോലെ സെക്കൻഡ് വിന്നറായിട്ട് ജാസ്മിനും അർജുനൊക്കെ മുടിപ്പിച്ചു പോയതായിരുന്നു big boss six. പക്ഷേ big boss ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഈ അഞ്ചാം ഭാഗം വരെ നമ്മൾ കാണുമ്പോൾ വളരെ വൃത്തിക്ക് പോയതൊരു സീസണായിരുന്നു. അതിനുശേഷം സീസൺ സിക്സ് വളരെ മോശമായിരുന്നു, അത് വേറെ കാര്യം. എങ്കിലും എപ്പോഴും നമ്മൾ ഒരു പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ ഈ big boss എന്ന് പറഞ്ഞ പ്രോഗ്രാം കഴിയുമ്പോൾ അവസാനം നമ്മുടെ എപ്പിസോഡ് കഴിഞ്ഞാലും അതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ വൻ ചർച്ചകളായിരിക്കും പല രീതിയിലും. അങ്ങനെ ഏറ്റവും കൂടുതൽ big boss സിക്സിലെ മത്സരാർത്ഥികളായിട്ടുള്ള arjun shreethu കൂട്ടുകെട്ടിനെയായിരുന്നു. നമ്മുടെ ഗബ്രി ജാസ്മിനെക്കുറിച്ച് ഊഹാപോഹങ്ങളുമായിട്ട് പല വാർത്തകളും കണ്ടന്റുകളും വന്നെങ്കിലും യൂത്ത്സ് യൂത്തന്മാരുടെ അല്ലെങ്കിൽ യുവാക്കളുടെ അല്ലെങ്കിൽ യുവതികളുടെയൊക്കെ ഇടയിൽ വളരെ ചർച്ചാ വിഷയമായിരുന്നു ശ്രീതുവും അർജുനും തമ്മിലുള്ള ഒരു സൗഹൃദ ബന്ധം. നല്ല സൗഹൃദത്തെ പ്രണയത്തിലേക്കും അല്ലെങ്കിൽ മഞ്ഞ ചാനലുകളും യൂട്യൂബ് ചാനലൊക്കെ ഇൻ്റർവ്യൂ ചെയ്തുകൊണ്ട് അവരുടെ പ്രണയത്തെക്കുറിച്ചും അവരുടെ സൗഹൃദത്തെക്കുറിച്ചും അല്ലെങ്കിൽ അവരുടെ കല്യാണത്തെക്കുറിച്ചും അവരുടെ ഫാമിലിയെക്കുറിച്ചൊക്കെ കൂടുതൽ അറിയാൻ വേണ്ടി ചർച്ച ചെയ്യപ്പെടുകയുണ്ടായി. പക്ഷേ എവിടെയും പിടികൊടുക്കാതെയാണ് അർജുനും നമ്മുടെ ശ്രീതുവും മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മലയാളി മലയാളിയായ നമ്മുടെ അർജുനും തമിഴ് കൾച്ചറിൽ ജീവിച്ചു വന്ന shreethu രണ്ടുപേരുടെയും ബിഗ് ബോസിലുള്ള ഓരോ കണ്ടൻറ്റുകളും നമ്മൾക്ക് കണ്ടാൽ ഒരു പക്ഷേ നമുക്ക് ചില സമയങ്ങളിൽ അവർ സൗഹൃദമാണോ ചില സമയങ്ങളിൽ അവർ പ്രണയമാണോ എന്നൊക്കെ നമുക്ക് തോന്നിപ്പോകും. അങ്ങനെയുള്ള കുറേ കണ്ടൻറ്റുകൾ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടു. വീണ്ടും വാർത്ത വന്നിരിക്കുകയാണ്. എത്രത്തോളം സത്യമാണെന്നറിയാതെ ശ്രീതുവിനും അർജുനും വീണ്ടും സോഷ്യൽ മീഡിയയിൽ പൊങ്കാലയിടുകയാണ്. രണ്ടുപേരെയും ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർ അവർ വിവാഹിതരാകാൻ കാത്തിരിക്കുന്നു. നമുക്ക് കാത്തിരിക്കാം, big boss ആറാമത്തെ സീസണിൽ നിന്നും അത് സംഭവിക്കുമോ എന്ന്. എന്തായാലും ശ്രീതുവിനും അർജുനും എല്ലാവിധ ആശംസകളും നേരുന്നു. പ്രേക്ഷകർ കാത്തിരിക്കുന്ന പോലെ നല്ലൊരു സർപ്രൈസ് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.